Kochi യിൽ കണ്ടെയ്നർ കവർച്ചാ സംഘമെന്ന സംശയത്തിൽ രണ്ട് രാജസ്ഥാൻ സ്വദേശികൾ പിടിയിലായ വാർത്ത വന്നിരുന്നു. ഒരാൾ പോലീസിനെ വെട്ടിച്ച് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. വാഹനത്തിൽ നിന്ന് ഗ്യാസ് കട്ടർ കണ്ടെടുത്തു. ഊട്ടിയിൽ നിന്ന് കാർ കടത്തിയ സംഘമെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. സജോയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജോ, ഗ്യാസ് കട്ടർ അടക്കം ഈ ട്രക്കിൽ നിന്ന് കണ്ടെയ്നറിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഈ കണ്ടെയ്നറുകളിലൊന്നും ഗ്യാസ് കട്ടർ കാണേണ്ടതല്ല, അത് താഴെ പൊളിക്കാനോ വാതിലുകൾ പൊളിക്കാനോ ഒക്കെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ സംശയം ബലപ്പെടുകയാണോ സജോ?
ഡോക്ടർ അരുൺകുമാർ, അക്കാര്യത്തിൽ പോലീസിന്റെ സംശയം ബലപ്പെടുന്നുണ്ട്. അതായത് രഹസ്യവിവരം kochi പോലീസിന് ലഭിക്കുന്നു. ഊട്ടിയിൽ നിന്ന് കാർ കടത്തി കണ്ടെയ്നർ ലോറി kochi മാർഗം കടന്നു പോകുന്നു എന്നതായിരുന്നു രഹസ്യവിവരം. ആ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കണ്ടെയ്നർ ലോറി തന്നെ, ഈ ട്രക്കിന്റെ വിശദാംശങ്ങൾ തന്നെ ലഭ്യമായിരുന്നു. അങ്ങനെ നെട്ടൂരിൽ വെച്ച് പിടികൂടുന്നു. പക്ഷേ കാർ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു ഗ്യാസ് കട്ടർ കണ്ടെത്തുന്നു. 3 പേരായിരുന്നു ആ ഘട്ടത്തിൽ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ 3 പേരെയും കസ്റ്റഡിയിലെടുത്ത് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അതിനിടെ രണ്ടുപേർ നിലവിൽ ഇവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരാൾ പക്ഷേ ഈ ബാത്റൂമിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഈ കാണുന്ന ബാത്റൂമിൽ കയറി വാതിൽ അവിടെ നിന്ന് അടച്ചു. പക്ഷേ ഈ ജനൽ പൊളിച്ച് പുറത്തേക്ക് കടക്കുകയും പിന്നീട് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അയാളെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമം പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഗ്യാസ് കട്ടർ സൂക്ഷിച്ചത് ഈ വാഹനങ്ങൾ കവർന്ന് അത് തന്നെ മോഷണത്തിന് ഉപയോഗിക്കുന്നു എന്ന സംശയം സ്വാഭാവികമായി തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. പക്ഷേ ഇതെല്ലാം സംശയങ്ങളാണ്. ഈ സംഘം, അതായത് സാധാരണഗതിയിൽ
അതായത് പോലീസ് പിടിച്ചോണ്ട് വന്നപ്പോഴാണോ ഇയാൾ രക്ഷപ്പെട്ടു പോയത്?
ഡോക്ടർ അരുൺകുമാർ, നമ്മൾ ഇപ്പോൾ കാണിച്ച ഈ ദൃശ്യത്തിൽ ഉള്ള ഭാഗം വഴി ഈ 3 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ കണ്ടെയ്നർ, ഈ ട്രക്കും കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ അവരെ സ്റ്റേഷനിലേക്ക് എത്തിച്ചു. പിന്നീട് ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ഇതിൽ ഒരാൾ ബാത്റൂമിൽ പോകണം എന്ന് ആവശ്യപ്പെട്ടു. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വഴിയിലൂടെയാണ് ഇയാൾ രക്ഷപ്പെട്ടു പോയത്. അതായത് ഈ ബാത്റൂമിന്റെ ജനൽപ്പാളി തകർത്തു. അതിനുശേഷം ഈ പുറത്തേക്ക് ആ ഒരു ഹോളാണ്, ആ ജനൽ സാധാരണ ഒരു വിൻഡോയുടെ ഹോളാണ്, അതുവഴി പുറത്തേക്ക് ചാടി. പിന്നീട് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്തേക്ക് ഓടി. ഈ ഭാഗത്ത് തന്നെ അദ്ദേഹമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസ് ഇവിടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. ഈ ഭാഗത്ത് തന്നെ ഉണ്ട് എന്ന നിഗമനമാണ്. എന്തിനാണ് അയാൾ ഓടി രക്ഷപ്പെട്ടത്? സംശയകരമായ എന്തെങ്കിലും മറയ്ക്കാൻ ഉള്ളതുകൊണ്ടായിരിക്കാം എന്നാണ് നമ്മുടെ ഒരു പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനം. ഇപ്പോൾ ഈ വാഹനം, ഈ കണ്ടെയ്നർ ലോറി തുറന്നു പരിശോധിച്ചതിൽ നിന്ന് നേരത്തെ രഹസ്യവിവരം കിട്ടിയതുപോലെ കാർ അതിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതേസമയം ഈ ഗ്യാസ് കട്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇത് കവർച്ചാ സംഘം സാധാരണഗതിയിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഉപകരണം, പിന്നെ കുറച്ച് AC-യുടെ ഉൽപ്പന്നങ്ങളും ഉപകരണ ഭാഗങ്ങളും ഒക്കെയാണ് അതിൽ നിന്ന് കിട്ടിയത്. കാർ ഒരുപക്ഷെ വഴിയിൽ എവിടെയെങ്കിലും ഇറക്കിയിരിക്കാം എന്ന നിഗമനമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നു.
സജോ, ഇപ്പോൾ പോലീസ് അവിടെ പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പം ഈ ഭാഗത്തെ
ഇയാൾക്ക് ഈ സ്ഥലം പരിചയമുള്ള സ്ഥലമല്ലായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും അയാൾക്ക് നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ പോലീസിനെ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് പിടിക്കാം ഇവരെ.
ഉറപ്പായും, കാരണം രാജസ്ഥാൻ സ്വദേശി തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ പ്രാദേശികമായ യാതൊരു പരിചയമോ അറിവോ ഉണ്ടാകില്ല. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ഈ ഭാഗത്തേക്ക്, നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്തേക്കാണ് ഇയാൾ ഓടിയത്. അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നൊരു സംശയം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നാട്ടുകാരുടെ സഹായത്തോടു കൂടി, അതായത് ഒരു ചതുപ്പ് മേഖലയാണ്, ഇങ്ങോട്ടേക്ക് ഈ ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെട്ട് ഇവിടെ ഒളിച്ചിരിക്കാം എന്നൊരു സംശയം പോലീസിന് ഇപ്പോഴുണ്ട്. അതുകൊണ്ടാണ് പോലീസ് ഈ കാട് നിറഞ്ഞ ഒരു ചതുപ്പ് പ്രദേശം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലേക്ക് കടന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ മുൻപും സമാനമായ സ്വഭാവത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കണ്ടെയ്നറിൽ എത്തുക, മോഷ്ടിച്ച കാറുമായി എത്തുക, അതിനുശേഷം കൂടുതൽ മോഷണങ്ങൾ നടത്തുക, കാറുകൾ തന്നെ മോഷ്ടിച്ച് കണ്ടെയ്നറിൽ കയറ്റി കടത്തുക, അത് പൊളിച്ച് വിൽപ്പന നടത്തുക തുടങ്ങിയ ശ്രമങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇവിടെ ഒരു കാർ പിടികൂടി.
ഇതൊരു കാറിന്റെ ഡംപിംഗ് യാർഡാണല്ലോ അല്ലേ? എനിക്കൊരു പുതിയ വാഹനങ്ങളുടെ യാർഡാണത്. ഇനി ആ ഭാഗത്തേക്ക് അയാൾ ചാടിയിട്ടുണ്ടാവാനുള്ള സാധ്യതയാണോ പോലീസ് ഇപ്പോൾ തിരയുന്നത്?
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ ഇത് ഈ കാർ നേരത്തെ ജപ്തി ചെയ്യപ്പെട്ടതിൽ ഉൾപ്പെട്ട കാറുകൾ ഡംപ് ചെയ്യുന്നൊരു സ്ഥലമാണിതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫുൾ മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. ആ ഭാഗത്തേക്ക് ഇവിടെ ഒളിച്ചിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പോലീസ് പരിശോധന നടത്തുന്നത്. അതായത് പനങ്ങാട് പോലീസ് സ്റ്റേഷന് തൊട്ടടുത്താണ്. ഇദ്ദേഹം മറ്റുള്ളവരെ ആ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. അതിൽ മൂന്ന് പേരെയും സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. ഈ കണ്ടെയ്നർ ലോറിയിൽ മൂന്ന് രാജസ്ഥാൻ സ്വദേശികളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് പേരെയും അവിടെ എത്തിക്കുന്നു. ഈ ചോദ്യം ചെയ്യാനുള്ള നടപടികളും മറ്റും പ്രാഥമികമായ ഒരു പരിശോധനയിലേക്ക് കടക്കുന്നു. ആ ഘട്ടത്തിലാണ് അതിൽ മൂന്നാമൻ ഒരാൾ പറഞ്ഞത് ബാത്റൂമിൽ പോകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നു. പിന്നീട് അയാളെ ബാത്റൂമിലേക്ക് അയക്കുന്നു. അയാൾ ബാത്റൂമിൽ കയറി വാതിലടയ്ക്കുന്നു. പക്ഷേ പിന്നീടാണ് വിൻഡോ പൊളിച്ച് അത് മാർഗം പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടത്. ഈ ഭാഗത്തൊക്കെ കാട് പിടിച്ച പ്രദേശമുണ്ട്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഈ കാറുകൾ, അതായത് അത് പുതിയ കാറുകളാണ്. അതൊരു കേസിൽപ്പെട്ടതിന്റെ ഭാഗമായാണ് അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഭാഗത്തേക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെ ഉണ്ടാകാമെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുന്നു.
ഓക്കെ, എന്തായാലും നമുക്ക് അയാളെ കിട്ടുന്ന മാത്രയിൽ വളരെ പെട്ടെന്ന് തിരിച്ചു വരാം.
അതൊരു വലിയ
ചെറിയ കാടുകളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്, ചെറിയ കാടുകളും കുറ്റിച്ചെടികളും ഒക്കെ ഉള്ളൊരു പ്രദേശമാണ്. എന്തായാലും വളരെ പെട്ടെന്ന് പോലീസിന് പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പോലീസ് പിടിച്ചുകൊണ്ട് വന്നിട്ട് ടോയ്ലറ്റിൽ പോയതാണ്, ശുചിമുറിയിൽ പോയതാണ്. അവിടെ നിന്ന് ജനലിൻ്റെ ഫ്രെയിം ഇളക്കി അവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ടു. രാജസ്ഥാൻ സ്വദേശിയാണ്. അയാൾ എന്തിനു രക്ഷപ്പെടണം? ഗ്യാസ് കട്ടറുമായിട്ടാണ് ഈ കണ്ടെയ്നർ എത്തിയിരിക്കുന്നത്. എന്തോ മണക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് അറിഞ്ഞിട്ടാണ് പോലീസ് ഈ വാഹനം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതും. അപ്പോൾ തിരുടാ സംഘമായിരിക്കും, തിരുട്ട് സംഘം അല്ലേ?